എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന, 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 ആരാധന. എൻ പ്രേമഗീതമാ എന്നീശുനാഥാ നീ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 36-ാം സങ്കീർത്തനം 1-ാം വാക്യം. ദുഷ്ടന് തൻ്റെ ഹൃദയത്തിൽ പാപോദ്ദേശമുണ്ട്, അവൻ്റെ ദൃഷ്ടിയിൽ ദൈവ ഭയമില്ല. ദൈവ ഭയമില്ലാത്തവരും സ്വയം പുകഴ്ത്തുന്നവരുമായ ആളുകളെയാണ് ദുഷ്ടന്മാരായി വിശേഷിപ്പിക്കുന്നത്. ഇത് വഞ്ചനാപരമായ വാക്കുകളിലേക്കും പ്രവൃത്തികളിലേക്കും നയിക്കുന്നു. ദുഷ്ടന്മാർ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെയും അധികാരത്തെയും അവഗണിക്കുകയും ദുഷ്ടത പ്രവർത്തിക്കുവാൻ അവരെ നയിക്കുകയും ചെയ്യും. ഈ വാക്യം ആത്മപരിശോധനയെ പ്രോത്സാഹിപ്പിക്കുന്നു. വ്യക്തികളെ സ്വന്തം ഹൃദയങ്ങളെയും പ്രവൃത്തികളെയും പരിശോധിക്കുവാനും സ്വയം വഞ്ചനയാൽ അന്ധരാണോ എന്ന് പരിഗണിക്കുവാനും പ്രേരിപ്പിക്കുന്നു. ദൈവത്തിൽ നിന്ന് വേർപെട്ട മനുഷ്യാവസ്ഥയും അവൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൽ കാണപ്പെടുന്ന പ്രത്യാശയും കുറിച്ചുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലായി ഈ വാക്യത്തെ നമുക്ക് കാണാം. മനുഷ്യദുഷ്ടതയും ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസവും ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദുഷ്ടതയുള്ള ലോകത്തിൽ ദൈവഭയമുള്ളവരും ദൈവത്തിൻ്റെ സാന്നിധ്യത്തെയും അധികാരത്തെയും അംഗീകരിക്കുന്നവരായി നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ദുഷ്ടതയിൽ നിന്ന് ഒഴിഞ്ഞ് ജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.